നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂരിന്റെ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ 40 വർഷം പിന്നിട്ട് മുന്നേറുന്ന തിരൂർ ആർട്സ് കോളേജ് തിരൂരിന്റെ മണ്ണിൽ വീണ്ടും ചരിത്രം കുറിക്കുകയാണ്. തിരൂർ ആർട്സ് കോളേജിന്റെ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി “അതുല്യം 2025” എന്ന പേരിൽ മഹാപൂർവ്വ വിദ്യാർത്ഥി സംഗമം ആഗസ്റ്റ് 9ന് കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആരംഭം കുറിച്ചിട്ടുള്ളത് 1985-ലാണ്. ഇതിപ്പോൾ 41-ാമത്തെ വർഷമാണ്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ്, കഴിഞ്ഞ മെയ് 31-നാണ്, കഴിഞ്ഞ 2024 മെയ് 31-ന് ആണ് വാട്സപ്പ് ഗ്രൂപ്പ് ഒരു കുറച്ച് 5-10 കുട്ടികളെ വെച്ച് ആരംഭിച്ച്, അങ്ങനെ അത് കുട്ടികളറിഞ്ഞ്, അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ സജീവമായിട്ട് 1000-ൽ പരം കുട്ടികളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പല ഗ്രൂപ്പിൽ നിന്നും പല ബാച്ചിൽ നിന്നുണ്ട്. 85 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊക്കെ വിദ്യാർത്ഥികളാണ്, ഇതൊക്കെ അധ്യാപകരുമാണ്. അപ്പോൾ ഏകദേശം ഒരു 56 വയസ്സൊക്കെ, 57 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തിരൂരിൽ തന്നെ പല ഇതിലും ഉന്നത പദവിയിലിരിക്കുന്ന പല ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പാൾമാരും ഒക്കെ ഇവിടെ പഠിച്ചവരാണ്. അതേപോലെ തിരൂരിലത്തെ ഇപ്പോൾ പിന്നെ അഡീഷണൽ എസ്ഐ മണികണ്ഠൻ, അതുപോലെ തന്നെ തഹസിൽദാർ, അങ്ങനെ ഒട്ടുമിക്ക പിന്നെ പദവിയിലും അതേപോലെ തന്നെ ഗൾഫിലൊക്കെ വളരെ നല്ല പൊസിഷനിൽ നിൽക്കുന്ന കുട്ടികൾ, അവരൊക്കെ ആദ്യമായിട്ടാണ്. ഈ പറഞ്ഞ 85-ൽ പഠിച്ച കുട്ടി ഒരിക്കലും 95-ലത്തെ കുട്ടികളെ തമ്മിലും കണക്ഷൻസ് ഇല്ല. അപ്പോൾ ഒരു കുടുംബം പോലെ ആ വാട്സാപ്പ് ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. അതിൽ പിന്നെ പാട്ടുകളും അങ്ങനെയൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട്. അപ്പോൾ പ്രോഗ്രാം ഓഗസ്റ്റ് 9-നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചെയ്യുന്നത് പൂർവ്വ വിദ്യാർത്ഥികളായുള്ള ഇവരിൽ ഇവിടെ സാമ്പത്തികപരമായിട്ട് പിന്നെ വളരെ പാവപ്പെട്ട കുട്ടികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പിന്നെ കുട്ടികൾക്കൊക്കെ പല പിന്നെ അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് പല ചാരിറ്റി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ ഈ ചാരിറ്റി വർക്കുകൾ ആരംഭിക്കുന്നു. 40-ാം വാർഷികം പ്രമാണിച്ച് ഈ പാവപ്പെട്ട പിന്നെ കുട്ടികൾക്ക് പകുതി ഫീസാണ് തിരൂർ ആർട്സ് കോളേജ് ഈടാക്കുന്നത്. ഇപ്പോൾ ഒരു 8000, 8500, 8000 രൂപയാണ് ഫീസെങ്കിൽ വെറും 4000 രൂപയാണ് ഒരു വർഷത്തിന് ഈടാക്കുന്നത്. അതേപോലെ തന്നെ ഡിഗ്രിക്കും അതേപോലെ തന്നെ പകുതി ഫീസിന്, ആ 40-ാം വാർഷികത്തിൻ്റെ പിന്നെ സന്തോഷത്തിന് വേണ്ടി.
മഹാസംഗമം സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
“അതുല്യം 2025” എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഗസ്റ്റ് മാസം 9-ാം തീയതി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ള കുട്ടികളുടെ എല്ലാ ഈ കുട്ടികളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കോളേജിൻ്റെ പരിപാടി ഖത്തർ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കൊള്ളില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത കുറച്ച് കുട്ടികളെ മാത്രമേ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ആദ്യം തന്നെ അതിൻ്റെ വിഷമസമേതം അറിയിക്കുകയാണ്. കാരണം കുറേ ദിവസങ്ങളായിട്ട്, ഒരു 6 മാസത്തോളമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുട്ടികളെ ആ രജിസ്റ്റർ ചെയ്ത ഓരോ ക്ലാസ്സിലെയും ഓരോ ലീഡർമാരെ തിരഞ്ഞെടുത്ത്, ഒരു ക്ലാസ്സിൽ നിന്നൊരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും തിരഞ്ഞെടുത്ത് അവരുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്.
തിരൂർ ആർട്സ് കോളേജിൽ നിന്ന് കഴിഞ്ഞ 4 പതിറ്റാണ്ടിൽ പഠിച്ചിറങ്ങിയ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആർട്സ് കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിന്റെ ഭാഗമാകുന്നത്. 40-ാം വാർഷികത്തിൽ തിരൂർ ആർട്സ് കോളേജിൽ Plus One Commerce, Humanities, degree കോഴ്സുകളായ BA Political Science, BCom Cooperation, Finance, PPTTC തുടങ്ങിയ കോഴ്സുകളിലേക്ക് പകുതി ഫീസിലാണ് അഡ്മിഷൻ നൽകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ തിരൂർ ആർട്സ് കോളേജ് ഉണ്ടാകുമെന്ന് കോളേജ് മാനേജിംഗ് ഡയറക്ടർ TKM Basheer അറിയിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. തിരൂർ ആർട്സ് കോളേജ് MD TKM Basheer, അധ്യാപകരായ RKG Swamidasan, Gopalan, Rajalakshmi, പൂർവ്വ വിദ്യാർത്ഥികളായ നൌഷാദ് കളത്തിങ്ങൽ, ലിജീഷ് ചെട്ടിയാർ, ശാലിനി വള്ളത്തോൾ, നിഷീജ, അഫ്സൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.